നമസ്കാരം. കുറച്ച് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. നിങ്ങൾക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴയും wayanad കാര്യം നമ്മുടെ അയൽവക്കമാണ്. ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ വീട് കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരിനടുത്താണ്, കൊളക്കാട്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം മാനന്തവാടിയിലേക്ക് എത്താൻ മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ wayanad ബോർഡറാണെന്ന് തന്നെ വേണം പറയണം ഞങ്ങൾ. അപ്പോൾ എപ്പോഴും വയനാടുമായിട്ട് വളരെ അടുത്തൊരു ബന്ധമാണ്. അപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞൊരു വാർത്തയാണ് നമ്മുടെ വയനാട്ടിലുള്ള അപകടം സംഭവിച്ച വലിയൊരു ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ. ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായി. അതിലെല്ലാം ഉപരി നിസ്സഹായരായി നിൽക്കുന്ന പറയുന്ന ഒരു പറ്റം ഒരു ഒരു നാടിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം സങ്കടമുള്ളൊരു കാര്യമാണ്. അതായത് ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, നമ്മളെ ഇവിടെയും കുന്നും മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മുകളിൽ നിന്ന് ഒരു ഉരുൾ പൊട്ടുന്നു, ഈ വരുന്ന വഴി നമ്മളെല്ലാം അടക്കങ്ങ് പോകുന്നു. നമ്മൾക്ക് എന്ത് വിശ്വസിച്ചാണ് നാളെ നേരം വെളുക്കുമെന്ന് നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഇവിടെ കിടക്കുന്നത് എന്നുള്ള കാര്യം ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ശരിയാണ്, നമ്മളൊക്കെ എന്ത് വിശ്വസിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളൊക്കെ ഓരോ അഹങ്കാരത്തോടെ ഓരോരോ കാര്യങ്ങൾ നേടി എന്ന് പറയുമ്പോഴും നമ്മൾ കിടന്നുറങ്ങുമ്പോഴും നാളെ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി നമ്മൾ പല പദ്ധതികളുമായിട്ട് നമ്മൾ ഇറങ്ങുമ്പോഴും അത് നാളെ നടക്കും, നാളെ നമ്മൾ ഉണ്ടാകണമെന്ന് എന്തൊരു ഉറപ്പാണ് നമുക്കുള്ളത്? ഒരുറപ്പുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിൽ ഓരോ സമ്പാദിക്കാൻ സമ്പാദിക്കുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ശരിക്കും ഞാൻ പറഞ്ഞു, നമ്മൾ സമ്പാദിച്ച് കൂട്ടുന്നതിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ സമ്പാദിച്ച് വെച്ച സമ്പാദ്യം മുഴുവൻ ഒരു നിമിഷം നമുക്കില്ലാതായാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ആർക്കും ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. ശരിക്കും എന്നെ ഒരുപാട് എന്നാ പറയുക വിഷമിപ്പിച്ച് നമ്മൾ അവിടുത്തെ ആൾക്കാരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ നമ്മൾ കാണുന്നതാണ്. ഉറ്റവരും ഉടയവരും പോയി, കൂടുതൽ മക്കൾ പോയി. ഒരു ചേട്ടൻ അവിടെ നിന്ന് നിസ്സഹായനായി പറയുന്നത് വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് കണ്ടാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ വേദന എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം വളരെ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. അതായത് മക്കൾ പോയി, അനിയൻ പോയി, ചേട്ടൻ പോയി, അപ്പനും അമ്മയും പോയി, വീട് പോയി, എല്ലാം പോയി, ഇനി നമ്മൾ എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് വലിയൊരു ചോദ്യമാണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, ആർക്കും വേണ്ടാത്ത ഒരു അനാഥനായ ഒരു അവസ്ഥ. ഞാനിത് ഇത്രയും നമ്മുടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് ഫീൽ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷം മുമ്പ് ഞങ്ങൾക്ക് നമ്മുടെ തൊട്ട അയൽവക്കത്ത് ഇവിടെ നിങ്ങൾ കണ്ണൂർ ജില്ലയിലെ പൂളക്കുറ്റി എന്നൊരു സ്ഥലത്ത് ഇതുപോലെ ഉരുൾ പൊട്ടിയതാണ്. ഞങ്ങളൊക്കെ ഇതുപോലത്തെ ചെയ്ത് എന്നാ പറയുക രക്ഷാപ്രവർത്തനത്തിനും അതുപോലെ തന്നെ ഇത് ചെയ്യാനൊക്കെ ആയിട്ട് ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. ഒരു അവസ്ഥ ദയനീയമാണ്. ഒരു വീട് ക്ലീൻ ആക്കാനൊക്കെ നമ്മൾ ഒരു ചെറിയ ചെളി കയറിയ വീട് ക്ലീനാക്കാൻ പെട്ട പാട് ഞങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ വീടിൻ്റെ പുറകിലേക്ക് മണ്ണ് വന്ന് തള്ളി നിന്ന ഒരു ഭീകരാന്തരീക്ഷം, നമുക്കൊന്നും ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഭീകരമായിട്ടുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളുടെ ലോകം എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഇത്, എൻ്റെ നല്ല, എനിക്ക് അത് കിട്ടണം, എനിക്ക് നല്ലത്, അത് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ, മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്നില്ല. ഇത്തരം സിറ്റുവേഷനിലാണ് എന്താ പറയുക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യനെ പറ്റി ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. ഇന്നൊരു ഇത് വായിച്ചു, വെള്ളം ഇറങ്ങി മൂന്ന് നാൾ കഴിഞ്ഞ് മഴ മഴ മാറി വെള്ളം ഇറങ്ങി മൊത്തം ചെളിയാണ്, ഇനി നമുക്ക് വാരി എറിയാന്ന് പരസ്പരം. സത്യമാണ്, എല്ലാവരും ഇപ്പം എന്നാ പറയുക, വെള്ളം മറ്റേ മഴയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാം മരിക്കേണ്ടവരെല്ലാം മരിച്ചു, പോകേണ്ടവർക്കെല്ലാം പോയി. ഇനി കുറേ ഇത് മറ്റേ കാര്യങ്ങളും എന്നാ പറയുക ക്യാമ്പുകളും അതും ഇതുമായിട്ട് നിൽക്കുകയാണ്. ഇനിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാൻ പോകുന്നത്. പ്രതിപക്ഷം ഭരണപക്ഷമായിട്ടും ഹിന്ദു ക്രിസ്ത്യാനിയായിട്ടും ക്രിസ്ത്യാനി മുസ്ലിമുമായിട്ടും ഈ ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിലൊക്കെ പറഞ്ഞ് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ് തുടങ്ങുവാന്നേ വെറുതെ കിടന്ന്. ഇപ്പം തന്നെ നമ്മൾക്ക് ഈ ഫേസ്ബുക്കിലും ഇതിലൊക്കെ കാണുന്നുണ്ട് ഒരുപാട് പേര് അനാവശ്യമായിട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല, മനുഷ്യരാണ്, നമ്മൾ മലയാളീസാണ്, എൻ്റെ സഹോദരന്മാരാണെന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവുക. അറ്റ്ലീസ്റ്റ് നമ്മൾ സഹായിക്കാനുള്ളൊരു മനസ്ഥിതി. എല്ലാവരുമായിട്ടും ഞങ്ങളൊക്കെ ഇവിടുന്ന് ഒരുപാട് പേര് സഹായിക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് കിടത്തി വിടുന്നില്ല അങ്ങോട്ടേക്ക്. എല്ലാം ഒരുപാട് പേര് ഇവിടെ വിളിച്ച് സഹായത്തിന് വേണ്ടി അപേ മറ്റേ അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് എത്താൻ പറ്റുന്നില്ല. അവരുടെ എന്തോ ഒരു ഈ മീൻസ് ഈ ഇതിനടുക്ക് അവർക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. അത് കൃത്യമായിട്ട് അവർ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കൃത്യമായിട്ട് ആവശ്യക്കാരുടെ ഇടയിലേക്ക് കൃത്യമായിട്ടുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങൾ എത്തുന്നില്ല. ഇതിനിടയിലും കുറേ രാഷ്ട്രീയക്കാർ മുതലെടുപ്പിന് വേണ്ടി നടക്കുന്ന കുറേ പേരുണ്ട്. മുതലെടുക്കാൻ വേണ്ടി തന്നെ, ഇതിനൊരു മുതലായി എടുക്കാൻ വേണ്ടി തന്നെ നടക്കുന്ന രാഷ്ട്രീയക്കാരും എല്ലാവരും ഉണ്ട്. ഇതെല്ലാം ഒരു യാഥാർത്ഥ്യമാണ്. ഇതെല്ലാവരും ഇവിടെ എല്ലാവരും ചിന്തിക്കുന്ന ഓരോരുത്തർ ഇറങ്ങുന്നുണ്ടെങ്കിലും മനസ്സ് അറിഞ്ഞ് സഹായിക്കാണ്ട് മനസ്സോടെ ഇറങ്ങിയിട്ടുള്ളവരുണ്ട്, മുതലെടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. എന്താ പറയണ്ടേ, നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സമ്പാദിച്ച് കൂട്ടുക എന്നതിലുപരി മുകളിലൊരു ശക്തിയുണ്ട്. ആ ശക്തിയിൽ വിശ്വസിച്ച് നാളെ നമ്മൾ ഉണരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അപ്പോൾ എന്താണേലും ഇത്രയും നാൾ നമുക്ക് തന്ന അനുഗ്രഹത്തിന് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അത്രയേ നമുക്ക് പറയാനുള്ളൂ. ഏത് ദൈവമാണോ, ഏത് യേശു ക്രിസ്തു ആണോ അള്ളാഹു ആണോ കൃഷ്ണനാണോ ഒന്നും ഞാൻ പറയുന്നില്ല. മുകളിലൊരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നതൊരു ബോധ്യം. നമ്മളുടെ കൈകളിലല്ല ഒരു കാര്യവും. മനുഷ്യൻ, ഞാൻ ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം മുകളിലുള്ളവൻ്റെ ആണെന്ന്. അത് ശരിക്കും ഉള്ളതാണ്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പദ്ധതി ചെയ്താലും, ഒരു വീട്ടിലെ കാര്യങ്ങൾ കണ്ടില്ലേ, സ്വർണവും ലക്ഷക്കണക്കിന് രൂപ എല്ലാം ഒലിച്ചു പോയി, ഒന്നുമില്ല, വീടില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം പോയിട്ട് പിന്നെ എന്നാ സമ്പാദ്യം ഉണ്ടായിട്ടൊരു കാര്യമില്ല. അപ്പോൾ നമ്മളെ ജീവിക്കുന്നത് വളരെ എളിമയോടുകൂടി പരസ്പരം സ്നേഹിക്കാനും അത്യാവശ്യം നമ്മളെ ഇച്ചിരി പണമൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാനും അയൽവക്കത്തുള്ളവനെ കാണാനും സഹകരിച്ച് എന്നാ പറയുക, ഇച്ചിരി ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ പോലും അതിനുള്ളിൻ്റെ ഉള്ളിൽ ഒരു വൈരാഗ്യം വെച്ചുകൊണ്ട് നടക്കാതെ ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഉള്ളൂ എന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടാകണം. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ എന്നെ ഒരുപാട് പേര് വിളിച്ചിരുന്നു, കുഴപ്പമുണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച്. പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ സന്തോഷം. ഒരു എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്ന് തന്നെ ഒരു കോള് വന്നു. നമ്മൾ ഈ wayanadിൻ്റെ ബോർഡറാന്നൊക്കെ പറയുമ്പോഴേ ശരിക്കും നമ്മുടെ നാട്ടിലും ഇവിടെ വടകര ഭാഗത്ത് വിലങ്ങാട് അതുപോലെ തന്നെ ഒരു ഉരുൾ പൊട്ടിയിട്ടുണ്ട്. പക്ഷേ ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും thank you. അപ്പോൾ നിങ്ങൾക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക. നാളെ ആരും നമ്മളിവിടുന്ന് ഉരുൾ പൊട്ടി താഴേക്ക് വന്നാൽ താഴെയുള്ളവർ സേഫാണെന്ന് വിചാരിക്കരുത്. അവിടെ വെള്ളം പൊങ്ങും. അപ്പോൾ എല്ലായിടത്തും ഭീഷണിയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, എല്ലാവർക്കും thank you, by.